പായിപ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം 100 വർഷം പിന്നിടുന്നതിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. കെ രാധാകൃഷ്ണൻ എംപിയാണ് പരിപാടികളും ആഘോഷങ്ങളും ഉദ്ഘാടനം ചെയ്തത്.
പ്രവർത്തനമാരംഭിച്ച് 100 വർഷം പിന്നിടുന്ന പായിപ്ര സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എംപിയാണ് നവീകരിച്ച ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പായിപ്ര സർവീസ് സഹകരണ ബാങ്ക് 101 വയസ്സ് കഴിഞ്ഞ് 102-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സാധാരണ അങ്ങനെ ചെയ്യാം അല്ലേ? 100 വയസ്സ് കഴിഞ്ഞാലും അല്ലെങ്കിൽ 100 വയസ്സാകാൻ നേരത്ത് 100-ാം വാർഷികം ആഘോഷിക്കാം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ പായിപ്ര സർവീസ് സഹകരണ ബാങ്കിൻ്റെ 100-ാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് ആദ്യമായി എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി 100-ാം വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടുകൂടി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളം എല്ലാ രംഗത്തും മോഡലാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അത് കേവലം പറച്ചിൽ മാത്രമല്ല, എല്ലാ രംഗത്തും നമ്മൾ മോഡലാണ് താനും. ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും കേരളം മോഡലായിട്ട് നിൽക്കുകയാണ്, മാതൃകയായിട്ട് നിൽക്കുകയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു മേഖലയാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം. ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സഹകരണ പ്രസ്ഥാനമായിട്ട് നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. ഞാൻ ഗോപിയേട്ടനോട് ചോദിക്കുകയായിരുന്നു, ഇപ്പോൾ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൽ എത്ര ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ ഉണ്ട്? അദ്ദേഹം എന്നോട് പറഞ്ഞത് ഏകദേശം 3 ലക്ഷം കോടി രൂപയുടെ, 3 ലക്ഷം കോടി, എത്ര? 3 ലക്ഷം കോടിയാണ് കേട്ടോ, 3 ലക്ഷം അല്ല, 3 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള മഹാപ്രസ്ഥാനമായിട്ട് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ മാറി എന്ന് പറഞ്ഞാൽ അതിൽ ജനങ്ങൾക്കേറെ വിശ്വാസ്യത വർദ്ധിച്ചു എന്നുള്ളതാണ്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തനമാരംഭിച്ച ബാങ്ക് കഴിഞ്ഞ 100 വർഷം കൊണ്ട് മികച്ച നേട്ടമാണ് സമൂഹത്തിനും ജനങ്ങൾക്കുമായി കാഴ്ചവെച്ചിട്ടുള്ളത്. 100 വർഷത്തിനിടെ എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്കുകളിലൊന്നായി മാറാൻ പായിപ്ര സർവീസ് സഹകരണ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. 1924-ൽ പ്രവർത്തനമാരംഭിച്ച ബാങ്ക് ഇതിനോടകം വലിയ മുന്നേറ്റമാണ് സഹകരണ മേഖലയിൽ നടത്തിയിട്ടുള്ളത്. പായിപ്രയിൽ പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫീസിന് പുറമെ മുളവൂർ, പെരുമറ്റം, പേഴയ്ക്കാപ്പിള്ളി എന്നിവിടങ്ങളിലും ബാങ്കിന് ബ്രാഞ്ചുകളുണ്ട്. ഹെഡ് ഓഫീസിൽ പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറും ഹെഡ് ഓഫീസിന് സമീപവും മുളവൂരും പ്രവർത്തിക്കുന്ന സ്റ്റോറുകളും ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി മാത്രം പ്രവർത്തിച്ചു വരുന്നവയാണ്. ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റായ കെ എസ് രംഗേഷാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ.എസ്. രംഗേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ നവീകരിച്ച കൗണ്ടറിന്റെയും കോപ്പ് മാർട്ടിന്റെ ഉദ്ഘാടനവും A P. Varkey mission hospital chairman P R. Muraleedharan സ്ഥാപക പ്രസിഡന്റിന്റെ ഫോട്ടോ അനാച്ഛാദനവും ആദ്യകാല അംഗങ്ങളെ ആദരിക്കലും നിർവഹിച്ചു. Bank vice president K P. Faisal, bank secretary B Jeevan, assistant registrar Jaimon U Cherian, PKS സംസ്ഥാന ട്രഷറർ ശാലിനി വി.ആർ., ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് K E., Akhila Sabu, CPIM Payipra east local secretary Riyas Khan, Thrikkalathoor service സഹകരണ ബാങ്ക് മുൻ president R Sukumaran, CPIM Mulavoor local secretary E M. Shaji, മുൻ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി പൊതുസമ്മേളനത്തിന് ശേഷം രാഗാർദ്രം ഗസൽ സന്ധ്യയും നടന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.